അതിന്റെ ഒരു ഗ്ലിംസ് കിട്ടാണ്ട് രക്ഷയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. റിയാലിറ്റി എന്ന് പറയുന്നതിന്റെ സൗന്ദര്യം ആരും ആരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല.
കട്ടല്ലേ? ഓക്കെ അല്ലേ?
കാരണം വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ആൾക്കാർ കോംപ്ലക്സ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. മനസ്സിലായി? കാരണം പഠിപ്പിച്ചത് ശരിയാണെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിലാണല്ലോ ആ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അല്ലാതെ അല്ലാതെ ഒരു പ്രശ്നം ജീവിതത്തിലൊരു പ്രശ്നമില്ല.
അതെ.
കാരണം ശരീരം മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, അല്ലേ?
അതെ.
അതിന് എങ്ങും ഒരു പ്രശ്നമില്ല. പിന്നെന്താണ്? പിന്നെ നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മളുടെ അനുഭവത്തെ അത് കട്ട് ഓഫ് ചെയ്യും. അനുഭവത്തെ കട്ട് ഓഫ് ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സാണ് നമുക്ക് തരുന്നത്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സ്ട്രെസ്സാണ്, അതാണ് നമ്മൾ സഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഈ പെയിൻ എന്ന് പറയുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പെയിനാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന വേദനകളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അല്ലാതെ ജീവിക്കുന്ന ഭാഗത്ത് സത്യത്തിൽ ഒരു വേദനയും ഇല്ല. നമ്മൾ തന്നെ പരസ്പരമുള്ള ബന്ധം പ്രോപ്പറല്ലാത്ത ബന്ധത്തിൽ നിന്നാണ് ഈ വേദനകളെല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ ശരീര ശരീരത്തിന്റെ ഒരു ഭാഗം, മറ്റൊരു ഭാഗം, വലത് കൈയും ഇടത് കൈയും, ഇത് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവും? ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെയാണ് പരസ്പരമുള്ള ബന്ധവും, അതുപോലെ തന്നെയാണ് പരസ്പരമുള്ള ബന്ധവും. വലത് കൈയും ഇടത് കൈയും പോലെ തന്നെയാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധം. ഒരാൾക്ക് വേദനിക്കുന്നത് പോലെ തന്നെയാണ് മറ്റുള്ളവർക്കും വേദനിക്കുന്നത്. ഒരാൾക്ക് വേദനിക്കാനുള്ള കാരണം തന്നെയാണ് എല്ലാവർക്കും വേദനിക്കാനുള്ള കാരണം. അല്ലാണ്ട് ഒരാൾക്ക് മാത്രം വേദനിക്കാൻ ഒരു കാര്യം, മറ്റൊരാൾക്ക് വേദനിക്കാൻ മറ്റൊരു കാര്യം അങ്ങനെ ഇല്ല. അപ്പം നമ്മൾ വേദനയില്ലാത്ത നമ്മളെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ളവർക്കും വേദനയില്ലാതെ അവരെ കൊണ്ടുപോകാനുള്ള അവസരം കിട്ടുകയാണ്. കാരണം നമ്മൾ തന്നെയാണ് അവർ. പക്ഷേ ഈ സഹകരണം ഈ സഹകരണം അനുഭവത്തിൽ മാത്രമേ ഉള്ളൂ. അനുഭവിക്കുന്നവർക്ക് മാത്രമേ സഹകരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സഹകരണം സാധ്യമല്ല. സഹകരിക്കണമെന്നുണ്ടെങ്കിൽ അനുഭവം വേണം, അല്ലാതെ സഹകരിക്കാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മൾ വലത് കൈയും ഇടത് കൈയും തമ്മിലുള്ള സഹകരണം അതാരും പറഞ്ഞു കൊടുക്കണ്ടല്ല. അത് വളരെ നാച്ചുറലായിട്ട് വലത് കാലും ഇടത് കാലും തമ്മിലുള്ള സഹകരണം എങ്ങനെയാണ്, അതുപോലെയാണ് നമ്മൾ പരസ്പരമുള്ള ബന്ധം. അത്ര റിച്ചാണ്. വലത് കാലും ഇടത് കാലും പോലെയാണ് പരസ്പരം മനുഷ്യർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് നിൽക്കുന്നത്. ഇത് അങ്ങനെ അല്ലാത്ത അവസ്ഥയിലോട്ട് കൊണ്ടുപോകാൻ കിടന്ന് പാടുപെടുകയും. പക്ഷെ നമ്മൾ എല്ലാ മനുഷ്യരും തമ്മിലുള്ള ബന്ധം വളരെ സിമ്പിളായിട്ടാണ്. ഇതങ്ങനെ അല്ലാണ്ടാക്കാനാണ് മനുഷ്യർ പാടുപെടുന്നത്. മനുഷ്യർ കഷ്ടപ്പെടുകയാണ്. എന്തിനാ കഷ്ടപ്പെടുന്നത്? ബന്ധം അവർ ഉണ്ടാക്കിയെടുക്കാൻ നോക്കി. ഈ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്ന ആ പറയും
ഇന്ന് ഞാൻ കഴിച്ചത് നൂഡിൽസാ.
ആണാ, ഇന്ന് ന്യൂഡിൽസാണ് കഴിച്ചല്ലേ?
ആ.
ആ ആ ഇനി എന്നാ ഇനി എന്നാണ് എന്നെ വരണതെന്നാണ് ഇങ്ങോട്ട്?
ആ.
പറയാം, എന്റെ ഇഷ്ടം പോലെ പറ.
ഓഗസ്റ്റ്.
ഓഗസ്റ്റിൽ വരുമോ? ആ fine fine fine, thank you.
Okay, okay.
Noodles കഴിച്ചല്ലേ? വയറ് നിറഞ്ഞാ?
ആ.
വയറ് നിറഞ്ഞാ?
ആ.
ആ ആ ആ ഓക്കെ, Bye bye.
ബൈ.
അപ്പം നമ്മൾ ബന്ധം ഉണ്ടാക്കിയ ബന്ധത്തിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉള്ളത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് അവിടെ മിസ്റ്റേക്കുകൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കും ഇല്ല, എങ്ങും മിസ്റ്റേക്കില്ല. അവിടെ റിയലായിട്ടൊരു ബന്ധം ഉള്ളതാണ്, അത് നിരന്തരമുള്ളതാണ്. അവിടെ നമ്മളാരും അവിടെ ഒന്നും ചെയ്യണ്ട, അവിടെ തന്നെ തന്നെ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബന്ധം. ഇതാ ബന്ധം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിക്കുന്നത് തന്നെയാണ് ബന്ധം. ഇത് പല കാരണങ്ങളുടെ പേരിലാണ്, പല കാരണങ്ങൾ പറഞ്ഞാണ് നമ്മൾ ബന്ധം ഉണ്ടാക്കാൻ നോക്കുന്നത്. അവിടെയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു രോഗവുമില്ല നമ്മുടെ ശരീരത്തിന്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആദ്യത്തെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു രോഗമൊന്നുമില്ലെന്നുള്ള. ഈ രോഗം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ശരിക്കും കഷ്ടപ്പെടണം. നമ്മൾ മര്യാദക്ക് നമ്മളെ കൊണ്ടു നടക്കാണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് രോഗം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് രോഗം ഉണ്ടാകത്തില്ല. രോഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ നേരെ ചൊവ്വേ കൊണ്ടു നടക്കരുത്. അങ്ങനെയാണ് രോഗം പിടിപെടുന്നത്. അല്ലാണ്ട് ഒരു രോഗവും നമുക്ക് പിടി പിടിക്കത്തില്ല.
രണ്ട് രോഗം വരത്തില്ല, രോഗം വരാൻ പറ്റത്തില്ല. കാരണം നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം എത്ര പവർഫുള്ളാണ്, എത്ര പവർഫുള്ളായിട്ടാണ് ഹാർട്ട് ബോഡിയിൽ ബ്ലഡ് പമ്പ് ചെയ്യുന്നത്. അത്രയും പവർഫുള്ളായിട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡ് നമ്മുടെ ശരീരത്തെ ഉണർത്തി നേരെ നിലനിർത്തുന്നു. അല്ല, ഹാർട്ടിൻ്റെ പമ്പിങ് വീക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കത്തില്ല. നമ്മുടെ ഹോൾ ശരീരം പൊക്കിക്കൊണ്ട് നടക്കാനായിട്ട് നമ്മുടെ ഹൃദയം പമ്പ് ചെയ്തിട്ടാണ്. ഹൃദയത്തിൻ്റെ ആ ചെറിയൊരു ഹൃദയം പമ്പ് ചെയ്തിട്ടാണ് നമ്മൾ എഴുന്നേറ്റ് കിടക്കുന്നത്. എന്തോ എന്താ ആ അതെ അതെ.